Akshaya Tritiya ആഘോഷിക്കേണ്ട രീതി. Akshaya Tritiya ദിവസം പവിത്ര ജലത്തിൽ കുളിക്കുക. ശ്രീ വിഷ്ണു ഭഗവാന്റെ പൂജയും നാമജപവും ചെയ്യുക. സാധിക്കുമെങ്കിൽ പിതൃക്കൾക്കായി അപിണ്ഡക ശ്രാദ്ധം നടത്തുക. ശ്രാദ്ധം ചെയ്യുവാൻ സാധിക്കില്ലെങ്കിൽ തിലതർപ്പണമെങ്കിലും ചെയ്തിരിക്കണം. ദേവന്മാർക്കും പിതൃക്കൾക്കും പൂജയിൽ എള്ളും വെള്ളവും അർപ്പിക്കുന്നതിനെയാണ് തിലതർപ്പണം എന്ന് പറയുന്നത്. തർപ്പണം എന്ന വാക്കിൻ്റെ അർത്ഥമാണ് ദേവന്മാർക്കും പിതൃക്കൾക്കും ജലാഞ്ജലി അർപ്പിച്ച് അവരെ തൃപ്തരാക്കുക. ഇനി നമുക്ക് ദേവന്മാർക്ക് തിലതർപ്പണം നടത്തുന്ന രീതി എങ്ങനെയെന്ന് നോക്കാം. ആദ്യമായി കയ്യിൽ താമ്രപാത്രം എടുക്കുക. ബ്രഹ്മാവിനെയും വിഷ്ണുവിനെയും ഇവരുടെ ഒരുമിച്ചുള്ള രൂപമായ ദത്താത്രേയ ഭഗവാനെയും സ്മരിച്ചുകൊണ്ട് താമ്രപാത്രത്തിലേക്ക് ആവാഹിക്കുക. ദേവന്മാർ സൂക്ഷ്മരൂപത്തിൽ താമ്രപാത്രത്തിൽ വന്നിരിക്കുകയാണ് എന്ന ഭാവം വയ്ക്കുക. വെളുത്ത എള്ള് കയ്യിലെടുത്ത് സാക്ഷാത് ഭഗവാൻ അർപ്പിക്കുകയാണ് എന്ന ഭാവത്തോടെ എള്ള് വെള്ളത്തോടൊപ്പം ദേവതീർത്ഥത്തിലൂടെ അഥവാ ഉള്ളം കൈ നിവർത്തിപ്പിടിച്ച് വിരലുകളിലൂടെ താമ്രപാത്രത്തിൽ അർപ്പിക്കുക. ദേവന്മാരെ നമസ്കരിക്കുക. ഇനി നമുക്ക് പിതൃക്കൾക്ക് സദ്ഗതി നൽകുന്നതിനായി തിലതർപ്പണം നടത്തുന്ന രീതി എങ്ങനെയെന്ന് നോക്കാം. ഒരു താമ്രപാത്രത്തിലേക്ക് പിതൃക്കളെ ആവാഹിക്കുക. പിതൃക്കൾ സൂക്ഷ്മരൂപത്തിൽ വന്നിരിക്കുകയാണ് എന്ന ഭാവം വയ്ക്കുക. കയ്യിൽ കറുത്ത എള്ളെടുക്കുക. എള്ളിലേക്ക് ശ്രീ വിഷ്ണുവിൻ്റെയും ബ്രഹ്മാവിൻ്റെയും തത്വം വരുന്നതിനായി പ്രാർത്ഥിക്കുക. അതിനുശേഷം ദൈവിക തത്വത്താൽ പൂരിതമായ എള്ളിൽ ജലം ചേർത്ത് പിതൃതീർത്ഥത്തിലൂടെ, അതായത് പെരുവിരലിനും ചൂണ്ടുവിരലിനുമിടയിലൂടെ താമ്രപാത്രത്തിലേക്ക് സമർപ്പിക്കുക. പിതൃക്കൾക്ക് സദ്ഗതി നൽകുന്നതിനായി ശ്രീ ദത്താത്രേയ ഭഗവാനോടും ബ്രഹ്മാവിനോടും ശ്രീ വിഷ്ണുവിനോടും പ്രാർത്ഥിക്കുക.